2 മാസത്തോളമായി ഒരു Kozhikode ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഹാവു, ഒരു Kozhikode ക്ക് പോവാനാണോ ഇത്രയും പ്ലാനിങ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. മെൻ്റലി ഫിസിക്കലി ഒട്ടും വയ്യായിരുന്നു. പിന്നെ അപ്പൂസിനെ മാനേജ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് നീട്ടി വെച്ചത്. വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നുള്ളി പെറുക്കിയിട്ടേ ഇന്ന് നമ്മൾ നേരെ പോയത് SM സ്ട്രീറ്റിലേക്കാണ്. വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് SM സ്ട്രീറ്റാണ്. എവിടേക്ക് പോയാലും Kozhikode ഇന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. എത്ര പോയാലും മടുക്കാത്ത, എത്ര കണ്ടാലും മതി വരാത്ത, തിന്നാലും തിന്നാലും തീരാത്ത വിഭവങ്ങളുള്ള നമ്മളെ Kozhikode. Kozhikode ഊട്ടിയും പറയുന്ന എനിക്കൊരു വികാരമാണ്. എത്ര പോയാലും മടുക്കൂല. ഇന്നറിയുന്ന എല്ലാവരും ചോദിക്കും എന്താണ് എനിക്ക് അവിടെ ഉള്ളത്, അല്ലെങ്കിൽ ഒരു വീട് വെച്ച് അവിടെ കൂടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷെ എന്താ എനിക്കറിയില്ല, ആ രണ്ട് സ്ഥലത്തിനും എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. എപ്പോഴും വിചാരിക്കും ഒറ്റയ്ക്ക് പോകണം, ഞാനും ഇക്കയും കൂടെ പോകണം, അല്ലെങ്കിൽ ഞാനും ഇക്കയും അപ്പൂസും കൂടെ പോകണം എന്നൊക്കെ. ആദ്യമൊക്കെ സ്കൂട്ടിയിൽ പോണ സമയത്താവുമ്പോൾ പിന്നെ നമുക്കൊരു കൺസേണും ഇല്ല. ഒരു 300 രൂപക്ക് എണ്ണ അടിച്ചാൽ സുഖമായിട്ട് പോയി പോരാ. കാറെടുത്ത് പോകുമ്പോൾ പക്ഷെ എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു മനസ്സ് കുത്താണ്. നമ്മളെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ വെറുതെ ഒരു വണ്ടിയിൽ ഒഴിഞ്ഞ് ആരെയും കൊണ്ടുപോവാതെ പോവാ പറഞ്ഞാൽ എനിക്കെന്തോ ഭയങ്കര ഗതികേടാ. പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോവാ ഒറ്റയ്ക്ക് പോവാന്നുള്ളതേക്കാരം. പോകാൻ നേരമാകുമ്പോഴത്തേന് എനിക്ക് വണ്ടിയിൽ നിറയെ ആൾക്കാർ വേണം കേട്ടോ. ഇന്നും അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ടാണ് പോയത്.
കുറേ
ഈ സാധനങ്ങൾ എനിക്ക് ഇഷ്ടമായത് അവിടെ കണ്ടു കേട്ടോ. കുറേ കമ്മലുകളൊക്കെ ഉണ്ട്. കമ്മലൊന്നും ഞാൻ ഇടൂല, എന്നാലും കാണുമ്പോൾ ഒരു വാങ്ങാനുള്ള ത്വര ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അധികം ഒന്നും വാങ്ങിയിട്ടില്ല, എപ്പോഴൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം നമ്മളെ കൂടെ ചെറിയ കുട്ടികളാണ്. ഞാൻ വാങ്ങുമ്പോൾ അവർക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിയില്ല. കാരണം എല്ലാവർക്കും കൂടെ കുറേ സാധനങ്ങൾ വാങ്ങുക പറഞ്ഞാൽ അത് നമ്മളെ ബഡ്ജറ്റിന് ഇപ്പം താങ്ങൂല. അപ്പോൾ ഞാനും വാങ്ങിയിട്ടില്ലായിരുന്നു. ഒരു വരവ് കൂടെ വരേണ്ടി വരും, അത് വേറെ വിഷയം. SM പോകുമ്പോഴേ എപ്പോഴും പുതിയ പുതിയ സ്റ്റോക്ക് കേൾക്കാരം. പിന്നെ ഈ കടയിലുള്ളതൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ടെങ്കിലും ആ കടൻ്റെ ഉള്ളിൽ കയറി എടുക്കൽ വളരെ ചുരുക്കമാണ്. ഈ റോഡ് സൈഡിന് ഇങ്ങനെ ചെറിയ റേറ്റിന് കൊടുക്കണ സാധനങ്ങളുണ്ടാവില്ലേ, ടോപ്പ് കാര്യങ്ങളൊക്കെ, അതിൽ പോയിട്ടേ ഞാൻ തലടലും മാന്തലൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ അതിനും നിന്നിട്ടില്ല. ഇവിടെ ഇതാ പീപ്പിയും പിന്നെ മറ്റേ സ്പൈഡർമാൻ്റെ മാസ്കൊക്കെ വിൽക്കണ ഒരാളുണ്ട്. അപ്പോൾ അപ്പൂസിന് ഒരു പീപ്പി വാങ്ങാറിഞ്ഞിട്ട് വെറുതെ ഞങ്ങളിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ 50 രൂപയാണ് വില വന്നത്. അപ്പോൾ അപ്പൂസിനൊരു പീപ്പി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിയിട്ടുണ്ട്. നല്ലൊരു കാലാവസ്ഥ കേട്ടോ. ഞാൻ Kozhikode കുറേ പോയിക്കണമെങ്കിലും ഇന്നെന്തോ ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട് തോന്നി എനിക്ക് കേട്ടോ. കാലാവസ്ഥ ഒന്നാമത്, വെയിലുമില്ല ചൂടുമില്ല, എന്നാൽ മഴയില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. പിന്നെ പാർക്കിംഗ് ആണ് എപ്പോഴും പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് പേ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ചൊറ ഉണ്ടായില്ല കേട്ടോ. അപ്പൂസിന് ഇതാ ഈ പീപ്പി കേട്ടോ വാങ്ങിയത്. അവനത് ഊതി പൊക്കാനൊന്നും കഴിയൂല, എന്നാലും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് Kozhikode പോണതേ 4ാം ക്ലാസ്സിൽ പഠിക്കണ സമയത്താട്ടോ. അതും സ്കൂളിൽ നിന്ന് ട്രിപ്പ് ഉണ്ടായതാണ്. ഫസ്റ്റ് ഞാൻ സ്കൂളിൽ നിന്ന് പോണ ട്രിപ്പ് ആ ഒരു ട്രിപ്പാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ട്രിപ്പിലും ഞാൻ പോയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിന്നൊരു ബാക്ക് ബാഗ് വാങ്ങണം. അപ്പൂസിനെ എടുത്ത് നടക്കുമ്പോൾ ഈ സൈഡ് ബാഗ് എനിക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ്. പിന്നെ ഇവിടെ 2 പീസൊക്കെ അല്ലേ, നൈറ്റ് ഡ്രസ്സൊക്കെ അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അധികം അവിടെ പോകുമ്പോൾ കാണലില്ലായിരുന്നു. അത് ഈ പ്രാവശ്യം പോയപ്പോൾ കണ്ടു. നല്ല തിരക്കുമാണ്. സാറ്റർഡേ ആയിരുന്നു പോയിരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൂസ് കുറേ നടക്കും, കുറേ അപ്പൂസിനെ എടുക്കും, അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ട്. പിന്നെ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഡ്രസ്സുകളൊന്നും നോക്കിയിട്ടേ ഇല്ല, അപ്പം എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നോക്കാനേ പോയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം ഡ്രസ്സുകൾ കയ്യിലുണ്ട്, അപ്പം ഞാൻ വാങ്ങിയിട്ടില്ല. ഈ SM-ന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്നോ, കുറഞ്ഞ റേറ്റിൽ കാണുമ്പോൾ നമ്മൾ കുറേ അങ്ങോട്ട് എടുക്കും, അതാണൊരു പ്രശ്നം. എന്നാലും അത് കുറേ ടൈം നമുക്ക് യൂസ് ചെയ്യാനും പറ്റൂല, അത് വേറൊരു വിഷയമാണ്. ഇപ്പം അടുത്ത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഷൈൻ ഉണ്ടായിരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അവൻ എഴുതിയ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അതായത് ഇങ്ങനത്തെ ഈ ഒരു ഫാഷൻ ട്രെൻഡ് വന്നതുകൊണ്ട് എൻവയോൺമെൻറ്റിന്, നമ്മളെ പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് സൈഡും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറഞ്ഞ റേറ്റിന് നമുക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ എടുത്തു പോകും. അങ്ങനെയാണ്. SM നമ്മൾ മടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ളത് ബീച്ചിലാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി അപ്പൂസിന് ഫുഡൊക്കെ കൊടുക്കട്ടോ. മാങ്ങ അതേപോലെ ആപ്പിളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തത്തെ Food പരമാവധി ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൂസും നല്ല ഹാപ്പിയാണ്. മുത്തൂസുണ്ട്,
ജോജും അബിയും ഫനൊക്കെ ഉണ്ട്. അപ്പം അവനെ ഹാൻഡിൽ ചെയ്യാനും പിന്നെ അവനിങ്ങനെ കമ്പനി അടിച്ചിരിക്കാനൊക്കെ ആളായപ്പോൾ ഓനും ഭയങ്കര സന്തോഷമുണ്ട്. അല്ലെങ്കിൽ അവന് പുറത്ത് പോകാൻ അറിയണത് ഭയങ്കര ഇഷ്ടമാണ്.
ബീച്ചത്തെ വീഡിയോ ഞാൻ വേറെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ തന്നെ ആഡ് ചെയ്യുമ്പോൾ ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൂസ് നല്ല ഹാപ്പി കേട്ടോ, പുറത്തേക്ക് നോക്കിങ്ങാണ്ട് ആൾ നല്ല കൂളാണ്. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ എന്നും പോണ വഴി കൂടിയല്ല പോയത്, ആ റെയിൽവേ സ്റ്റേഷൻ്റെ അതിൽ അങ്ങനെ കയറിയിട്ട് പേ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് പോയേക്കാം. അപ്പോൾ ഞങ്ങൾ വന്ദേ ഭാരതൊക്കെ കണ്ടു കേട്ടോ. ആ ഒരു ട്രെയിന് വന്ന് പോണ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും പാർക്കിംഗ് ഒരു ചൊറയില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തിൽ പോയി വരാൻ പറ്റിട്ടോ.
ഇനി നമുക്ക് നേരെ ബീച്ച് പോകാം. ബീച്ച് പോയിട്ട് അവിടുന്ന് കുറേ സാധനങ്ങൾ കഴിക്കാനൊക്കെ ഉണ്ട്. ഭയങ്കര കാത്തിരിക്കലാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.